കൊട്ടാരക്കരയിൽ കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി നാളെ സംഘടിപ്പിക്കുന്ന ഉമ്മൻചാണ്ടി അനുസ്മരണ പരിപാടിയിലാണ് aisha potty പങ്കെടുക്കുന്നത്. കൊടിക്കുന്നിൽ സുരേഷാണ് ഉദ്ഘാടകൻ. പാർട്ടിയുമായി ഇടഞ്ഞു നിൽക്കുന്നതിനിടെ aisha potty congress വേദിയിലെത്തുന്നത് വിവാദമാവുകയാണ്. ഉമ്മൻചാണ്ടി അനുസ്മരണത്തിൽ പങ്കെടുക്കുന്നതിൽ രാഷ്ട്രീയം കാണേണ്ടെന്നും ഉമ്മൻചാണ്ടിയെ പോലൊരു മനുഷ്യന്റെ അനുസ്മരണത്തിന് വിളിക്കുമ്പോൾ പോകാതിരിക്കേണ്ട ആവശ്യമില്ലെന്നും aisha potty പ്രതികരിച്ചു.
അദ്ദേഹത്തെ എനിക്ക് നന്നായി അറിയാം. നല്ല അപ്രോച്ചബിളായിട്ടുള്ള ഒരു മനുഷ്യനല്ലേ. എല്ലാ ജനങ്ങളോടും വളരെ സ്നേഹമായിട്ടും ഒരിക്കലും ഒരു ദേഷ്യപ്പെടാതെ ഞാൻ കണ്ടിട്ടുള്ളത്. ഉള്ള സത്യം പറയുന്നതിന് എന്താ വിഷമമുള്ളത്? അത് അങ്ങനെ ഒരാളെ പറ്റി അനുസ്മരണത്തിന് വിളിക്കുമ്പോൾ പോകണ്ടെന്ന് വെക്കേണ്ട ആവശ്യമില്ലല്ലോ. അത് ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ അല്ലല്ലോ, ഒരു പ്രമുഖനായിരുന്ന ഒരാളിൻ്റെ അനുസ്മരണമല്ലേ അത്. അവരുടെ എനിക്ക് തോന്നുന്നു കോൺഗ്രസിൻ്റെയോ പാർട്ടി കമ്മിറ്റിയോ ഒന്നും അല്ലല്ലോ അത്. CPM-ന്റെ നായനാർ സഖാവിനെ അനുസ്മരണം വിളിച്ചാലും എല്ലാവരെയും വിളിച്ചൂടെ? അതെല്ലാവർക്കും പങ്കെടുക്കാവുന്ന കാര്യമല്ലേ. സജീവമല്ലാതിരുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ ചോദിക്കട്ടെ, ഞാൻ പറഞ്ഞതാണല്ലോ, എനിക്കിങ്ങനെ ഇത്രയും ഇങ്ങനെ ഓടി എത്താൻ പറ്റുന്നില്ലാത്തതുകൊണ്ട് എന്നെ ഒഴിവാക്കിക്കൊള്ളാൻ ഞാൻ പറഞ്ഞതല്ലേ, ഞാൻ അങ്ങോട്ട് പറഞ്ഞതല്ലേ, അങ്ങനെ ഒഴിവാക്കിയതല്ലേ.
ഐഷ പോറ്റിയാണ് അനുസ്മരണ പ്രഭാഷണം നടത്തുന്നത്. CPM വേദികളിൽ നിന്ന് ഏറെ നാളായി അവർ വിട്ടുനിൽക്കുകയാണെന്നതും ശ്രദ്ധേയമാണ്. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് CPM-ന്റെ പാർട്ടി പരിപാടികളിൽ നിന്ന് വിട്ടുനിൽക്കുന്നുവെന്നായിരുന്നു ഐഷ പോറ്റിയുടെ വിശദീകരണം. Zee Malayalam News, Kollam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.